അങ്ങനെ ഞാൻ ഇത്രയും നാളും വളർത്തിയ എന്റെ നീളം നഖം ഞാനിപ്പോ മുറിക്കാൻ പോവാണല്ലോ. ഡിങ്ക ഡിങ്ക. അല്ലെങ്കിൽ മുറിക്കണോ? വേണ്ടല്ലേ? ആ, അല്ലെങ്കിൽ മുറിച്ചേക്കാം. കുറെ നാളായില്ലേ വളർത്താൻ തുടങ്ങിയിട്ട്. മുറിച്ചാലും എപ്പോ വേണേലും പിന്നെ വളർത്താലോ. പിന്നല്ല. ഹലോ ഗേൾസ്, നിങ്ങൾ നഖം വളർത്തുന്നവരാണോ? എങ്കിൽ ഇതാ നിങ്ങളുടെ നഖം മനോഹരമാക്കാൻ പറ്റിയ നെയിൽ പോളിഷ് വന്നിട്ടുണ്ട് കേട്ടോ. പല കളറിലും ഡിസൈനിലും നിങ്ങൾക്ക് ഈ നെയിൽ പോളിഷ് യൂസ് ചെയ്യാം കേട്ടോ. അയ്യോ, ഞാൻ നഖം മുറിച്ചു കഴിഞ്ഞപ്പോണോ ഈ വീഡിയോയ്ക്ക് വരാൻ തോന്നിയത്? കൊച്ചേ, ഈ സെലോ ടേപ്പിന്റെ അറ്റം കണ്ടുപിടിച്ചെടി. എനിക്ക് നഖമില്ലാത്തതുകൊണ്ട് അത് കിട്ടുന്നില്ല. അയ്യോ, എനിക്കും പറ്റത്തില്ല, ഞാൻ നഖം മുറിച്ച്. ആടാ, ഓക്കെ ഓക്കെ, നീ വേഗം തന്നെ വരത്തില്ലേ? ആ, ഞാൻ ഇവിടുത്തെ സ്റ്റോപ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. അവളുടെ നീളമുള്ള നഖം കാണിക്കാൻ അവൾ ഇങ്ങനെ ഫോൺ പിടിച്ചേക്കുന്നത് എന്തൊരു പട്ടിഷോയാണോ എന്തോ. ഞാൻ നഖം മുറിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കും ഇങ്ങനത്തെ പട്ടിഷോ കാണിക്കായിരുന്നു. മോളെ, ഈ ഫോണിന്റെ ബാക്ക് തുറന്ന് സിമ്മ് നേരെയാണോ ഇട്ടേക്കുന്നതെന്ന് നോക്കിക്കേ. എനിക്ക് നഖം ഉണ്ടായിരുന്നെങ്കിൽ ഈസി ആയിട്ട് ഇത് തുറന്നു കൊടുക്കായിരുന്നു.
എടി, നിനക്ക് മുട്ടായി വേണോ?
ആ, വേണം താ.
ആ, എന്നാ മേലോട്ട് നോക്കിയിരുന്നോ.
ഓ, എനിക്ക് നഖം ഉണ്ടായിരുന്നെങ്കിൽ ഇവനെ മാന്തി കീറായിരുന്നു.